കാരക്കാട്- തേവരുപാറ റോഡ് തകർന്നു. കൗൺസിലറുടെ നേതൃത്വത്തിൽ റോഡ് ജനകീയമായി പുനർനിർമ്മിച്ചു. കഴിഞ്ഞ മാസമാണ് കാരക്കാട്- തേവരുപാറ റോഡ് വലിയ ഭാരവണ്ടി കയറിയതിനെ തുടർന്ന് തകർന്നത്. ഇതിനെ തുടർന്ന് ഇതുവഴി അപകടകരമായ നിലയിലാണ് ആളുകൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. നഗരസഭയിൽ പരാതിപ്പെട്ടപ്പോൾ ഫണ്ടില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുകയായിരുന്നു. തുടർന്ന് ഭീതിയോടെയാണ് ഇതുവഴി നാട്ടുകാർ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ സഞ്ചരിച്ചിരുന്ന ഈ റോഡ് തകർന്നത് നാട്ടുകാരിൽ പരിഭ്രാന്തി പരത്തിയിരുന്നു. വലിയ ടിപ്പർ ലോറി കയറിയതിനെ തുടർന്നാണ് റോഡ് ഒരു വശത്തേക്ക് ഇടിഞ്ഞുപോയത്. റോഡ് തകർന്നതോടെ ഇതുവഴി ചെറിയ വാഹനങ്ങൾ മാത്രമാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. തുടർന്ന് വാർഡ് കൗൺസിലർ അബ്ദുൽ ലത്തീഫ് ഇടപെട്ട് നഗരസഭ ഓവർസിയറെ സ്ഥലത്തെത്തിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള എസ്റ്റിമേഷൻ എടുക്കുകയും ചെയ്തിരുന്നു. 81,000 രൂപ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ചിലവാകുമെന്നാണ് അന്ന് അറിയിച്ചിരുന്നത്. എന്നാൽ ഈ തുക പോലും നൽകാൻ നഗരസഭ തയ്യാറായില്ലെന്ന് നഗരസഭാ കൗൺസിലർ കൂടിയായ അബ്ദുൽ ലത്തീഫ് പറഞ്ഞു. ഇതിന് തടസ്സമായി നിന്നത് സിപിഎമ്മിന്റെയും ലീഗിന്റെയും നേതാക്കളാണെന്ന് അബ്ദുൽ ലത്തീഫ് കുറ്റപ്പെടുത്തി.
പ്രിയമുള്ളവരെ, ഈരാറ്റുപേട്ട നഗരസഭയിലെ തേവരുപാറയും കാരക്കാടിനെയും ബന്ധിപ്പിക്കുന്ന റോഡ് മാസങ്ങൾക്ക് മുമ്പ് അതിന്റെ സൈഡുകൾ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് കുറേശ്ശെ ഇടിഞ്ഞ് വീഴുകയും അത് മുനിസിപ്പൽ ഓവർസിയറെ വിളിച്ചുകൊണ്ട് അതിന്റെ എസ്റ്റിമേറ്റ് എടുപ്പിക്കുകയും അത് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ അത് അജണ്ടയായിട്ട് കൗൺസിലിൽ അംഗീകാരത്തിന് വെക്കുകയും ചെയ്തു. 81,000 രൂപയായിരുന്നു അന്ന് എസ്റ്റിമേറ്റ് എടുത്തിരുന്നത്. അതിനുശേഷം അത് കൗൺസിലിൽ വെച്ചപ്പോൾ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും ചില അംഗങ്ങൾ എതിർത്തതിന്റെ അടിസ്ഥാനത്തിൽ ആ ഫണ്ട് നമുക്ക് ലഭിക്കാതെയായി. കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് 10-ാം വാർഡ് കൗൺസിലർ നൗഫിയായുടെ ഭർത്താവ് ഇസ്മായിൽ കാക്കയുടെ നേതൃത്വത്തിൽ എസ്ഡിപിഐയുടെ പ്രവർത്തകരും ജനങ്ങളും ഒത്തുചേർന്നുകൊണ്ട് ആ റോഡിന്റെ സംരക്ഷണ ഭിത്തി കെട്ടുകയുണ്ടായി. അതിന്റെ ബാക്കി ഉണ്ടായിരുന്ന കോൺക്രീറ്റിന്റെ പണികൾ ഇന്ന് ജനകീയമായി തന്നെ ഫണ്ട് കണ്ടെത്തുകയും അത് ജനങ്ങളും കൂടെ കൂടി നിന്നുകൊണ്ട് അതിന്റെ പണി പൂർത്തീകരിച്ച് സഞ്ചാരയോഗ്യമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ റോഡുകൾക്ക് ഫണ്ട് നമ്മൾ ചോദിക്കുന്നത് ആരുടെയും തറവാട്ട് സ്വത്തിൽ നിന്നല്ല. എൻ്റെ ഈ ഡിവിഷനിലെ ആളുകളുടെയും എല്ലാവിധ ടാക്സുകളും, മുനിസിപ്പാലിറ്റി അടക്കം എല്ലാവിധ ടാക്സുകളും അടച്ച് തന്നെയാണ് ഇവിടെയുള്ള ആളുകളും ജീവിക്കുന്നത്. ഇതൊന്നും അവർ മുഖവിലക്കെടുക്കാതെ നമുക്ക് കിട്ടേണ്ട ഫണ്ടുകൾ അത് തരാതിരിക്കുകയും തന്നിട്ട് ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് താമസിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ വരുത്തിക്കൊണ്ട് ഈ എസ്ഡിപിഐയുടെ വാർഡുകളിലെ വികസനങ്ങൾ തടയാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ സമര പരിപാടികൾക്ക് പാർട്ടി നേതൃത്വം കൊടുക്കുമെന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
തുടർന്നാണ് ഇന്ന് ഉച്ചയോടെ തിരുവോണ ദിനത്തിൽ ജനകീയമായി അബ്ദുൽ ലത്തീഫ് ഇടപെട്ട് റോഡ് പുനർനിർമ്മിക്കുകയായിരുന്നു. ഇടിഞ്ഞുപോയ ഭാഗം കല്ലുകെട്ടി റോഡ് നന്നാക്കാൻ SDPI പ്രവർത്തകരും 11-ാം വാർഡ് കൗൺസിലറുമായ അബ്ദുൽ ലത്തീഫിനൊപ്പം ചേർന്നു. News desk, Erattupetta.